പൊന്നാനി നഗരസഭയിലെ വാർഡ് വിഭജനം പൂർത്തിയായി. പുതുതായി വരുന്നത് കനോലി കനാൽ വാർഡും പുഴയോര പാത വാർഡും. തദ്ദേശ സ്വയംഭരണ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി പൊന്നാനി നഗരസഭയിൽ പുതുതായി രണ്ട് വാർഡുകൾ കൂടി രൂപം കൊണ്ടു. പൊന്നാനി കർമ്മ റോഡിന് സമീപത്തെ എട്ട്, ഒൻപത്, പത്ത് വാർഡുകൾ വിഭജിച്ച് പുഴയോര പാത വാർഡും കടവനാട് മേഖലയിലെ വാർഡുകൾ വിഭജിച്ച് കനോലി കനാൽ വാർഡുമാണ് പുതുതായി വരിക. ബി എം മരക്കടവ് ഭാഗത്തെ വാർഡുകളുടെ പകുതി ഭാഗം സമീപ വാർഡുകളിലേക്ക് കൂട്ടിച്ചേർക്കും. നഗരസഭയിലെ എൺപത് ശതമാനം വാർഡുകളുടെയും അതിർത്തി പുനർനിർണയവും നടക്കും. വാർഡ് ഒന്ന് മുതൽ അൻപത്തൊന്ന് വാർഡുകളിലും പുനഃക്രമീകരണം നടന്നിട്ടുണ്ട്. വീടുകളുടെ എണ്ണം, ജനസംഖ്യ, ഭൂപ്രകൃതി എന്നിവ പരിഗണിച്ചാണ് വിഭജനം നടത്തിയത്. മുന്നൂറ്റി എഴുപത്തിരണ്ട് വീടുകൾ ശരാശരി ഒരു വാർഡിൽ വരുന്ന തരത്തിലാണ് ക്രമീകരണം നടത്തിയത്. വീടുകളുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ കുറയാതെയും നാനൂറ്റിയെട്ടിൽ കൂടാതെയുമാണ് വിഭജനം നടത്തിയിട്ടുള്ളത്. പുതിയ ദേശീയപാതയുടെ ഇരുഭാഗങ്ങളിലും അതിർത്തിയായി നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ കണക്ക് പ്രകാരം പൊന്നാനിയിൽ ഒന്നേകാൽ ലക്ഷമാണ് ജനസംഖ്യ. നിലവിൽ ഒന്നര ലക്ഷത്തിലധികം ജനസംഖ്യയുണ്ടെന്നാണ് കണക്കാക്കുന്നത്. അമ്പത്തൊന്ന് വാർഡുകളുണ്ടായിരുന്ന പൊന്നാനി നഗരസഭയിലെ വാർഡുകളുടെ എണ്ണം അമ്പത്തിമൂന്നായി ഉയർന്നപ്പോൾ സംസ്ഥാനത്തെ തന്നെ കൂടുതൽ വാർഡുകളുള്ള നഗരസഭയിലൊന്നായി പൊന്നാനി മാറി. ഡിസംബർ മൂന്ന് വരെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ സമർപ്പിക്കാൻ സാധിക്കും. N C V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.